മാള അരവിന്ദന്റെ 9-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ യോഗം അരവിന്ദ സ്മരണ VR Sunilkumar MLA ഉദ്ഘാടനം ചെയ്തു.
മലയാളികൾ എവിടെയുണ്ടോ ആ മാളയുടെ പേര് അവിടെയെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്നതിന്റെ സാന്നിധ്യമായിട്ട് മാറിയിട്ടുള്ളത് തീർച്ചയായിട്ടും മാള അരവിന്ദൻ എന്നുള്ള കലാകാരനിലൂടെയാണ് എന്നുള്ളത് തന്നെയാണ്. യാതൊരു സംശയവും ആർക്കും വേണ്ട കാര്യത്തിൽ. നാട്ടിൻപുറത്ത് നിന്ന് വളർന്നു വന്നൊരു കലാകാരനാണ് ഇന്ദ്രൻസും. അതുപോലെ തന്നെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് സാധാരണക്കാരനായിട്ട് വളർന്നു. അതാണ് വ്യത്യസ്തകൾ. നടന്മാരിൽ വ്യത്യസ്തകളുണ്ട്, സാമൂഹ്യ പശ്ചാത്തലങ്ങളിലൊക്കെ തന്നെ വ്യത്യസ്തകളുണ്ട്. അത്തരത്തിൽ ഉള്ള നാട്ടിൻ പുറങ്ങളിൽ നിന്ന് നടന്നു വരുന്ന ഏറ്റവും നല്ല കലാകാരന്മാരായിട്ട് നമുക്കിടയിൽ നിലനിൽക്കുന്ന അപൂർവമായിട്ടുള്ള ആളുകളുണ്ട്.
മാള അരവിന്ദൻ ഫൗണ്ടേഷൻ പ്രസിഡന്റ് ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ഇന്ദ്രൻസ് മുഖ്യാതിഥിയായിരുന്നു.
എന്നെ വിളിച്ചിട്ട് ചേട്ടന്റെ ഇങ്ങനെ അനുസ്മരണമാണ്, എപ്പോഴും സമയമുണ്ട്, സമയമുള്ളൊരു സമയം പറയാം. ഞാൻ പറയാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരു ആദ്യമായിപ്പോയി. മാളച്ചേട്ടന്റെ അനുസ്മരണത്തിന് ഞാൻ എന്റെ സൗകര്യം പറയുക എന്ന് വെച്ചാൽ ഗുരുത്തക്കേടായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഉടനെ തിരിച്ച് വിളിച്ചിട്ട് തീരുമാനിക്കുന്ന ദിവസം എവിടെയായാലും വന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എനിക്കിന്ന് വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് ചേച്ചിയെ കാണാൻ പറ്റി, മക്കളെല്ലാവരും ഉണ്ട്. അതുപോലെ ഇവിടെ മാളച്ചേട്ടനെ സ്നേഹിക്കുന്നവർ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എല്ലാവരും ഉള്ളൊരു വേദിയിൽ വരാൻ കഴിഞ്ഞതിലുള്ള വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. അദ്ദേഹത്തിന് MLA പറഞ്ഞ കാര്യങ്ങൾ സാധ്യമാവട്ടെ. തലമുറകൾ മാറുമ്പോൾ ആദ്യകാലത്ത് എനിക്ക് തോന്നിയ സംശയങ്ങൾ കുട്ടികൾക്ക് തോന്നാതിരുന്നല്ലോ. നമ്മുടെ നാട്, നാടിന്റെ വിശുദ്ധിയൊക്കെ തലമുറയോട് നിൽക്കണം. അത് കലാകാരന്മാർ രാഷ്ട്രീയക്കാരെ പോലെ കൗശലക്കാരല്ല.
നാടക സംഗീത സംവിധാന രംഗത്ത് രണ്ട് തവണ സംസ്ഥാന അവാർഡ് നേടിയ അനിൽ മാളയെ ചടങ്ങിൽ വെച്ച് ഇന്ദ്രൻസ് ആദരിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ, പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ്, ജില്ലാ പഞ്ചായത്ത് member Shobhana Gokulnath, block panchayat member A A Ashraf, ward member Neetha Joshi, Shandy Joseph Thattakath, Abbas Mala, Pramod Mala, Kishore Aravind, Davis Parekkattu എന്നിവർ സംസാരിച്ചു.